പക്ക ഒത്തന്റിക് ബട്ടർ ചിക്കനാണ് കേട്ടോ. അടിപൊളി മോനെ.
ഇതാണ് നമ്മുടെ സാക്ഷാൽ ബട്ടർ ചിക്കൻ. വെറും ബട്ടർ ചിക്കൻ അല്ല, ഹോം മെയ്ഡ് ബട്ടർ ചിക്കൻ. നമ്മുടെ പെങ്ങളുട്ടി നിനിമോൾ ഉണ്ടാക്കിയ ഒരു കിണ്ണ് കച്ച് കർമ്മ ഐറ്റം. അടുക്കളയിൽ ഇതുവരെ കയറാത്ത ഒരു സാധനമാണ് എന്റെ പെങ്ങൾ. തിരിഞ്ഞു മറിഞ്ഞ് കുറെ ഞാൻ ആലോചിച്ചു എങ്ങനെ ഈ ഒരു സാധനം ഓൾ ഉണ്ടാക്കി. ഏതായാലും നമ്മൾ വിചാരിച്ച പോലെയല്ല, ആള് വേറെ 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 ലെവൽ. ഇനി ഇതിന്റെ റെസിപ്പി കിട്ടാൻ കയ്യും കാലും പിടിക്കേണ്ട അവസ്ഥ വരും. ബട്ടർ ചിക്കൻ ഏതായാലും മ്യാരക സാധനം തന്നെ.
നല്ല ബട്ടർ ചിക്കനും പൊറോട്ടയും എൻ്റെ മോനെ മ്യാരക ഐറ്റാട്ടോ. നമ്മളെ പെങ്ങളൂട്ടി ഉണ്ടാക്കിയാണ്. എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്ക് ഗൈസ്. പൊറോട്ട എന്ന മോനെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കുഴഞ്ഞ പൊറോട്ടയാണ്. ഇതിങ്ങനെ ഇങ്ങനെ കണ്ടം കയറിയിട്ട് ബട്ടർ ചിക്കൻ ഇങ്ങനെ, ഓ ഭയങ്കര സോഫ്റ്റ് കേട്ടോ. ബിസ്മില്ലാ. പക്ക. ഓ അടിപൊളി മോനെ. ചിക്കനൊക്കെ നോക്കി എന്ത് ജ്യൂസിന്നറിയാം. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. പക്ക ഒത്തന്റിക് ബട്ടർ ചിക്കനാണ് കേട്ടോ. നമ്മുടെ പൊറോട്ട ഇങ്ങനെ ആ ഗ്രേവിയിൽ മുക്കിയിട്ട് ഇങ്ങനെ മ്യാരകമാണ് മക്കളെ, മ്യാരകം. നമുക്ക് പ്രതീക്ഷിക്കാതെ നല്ല ഫുഡ് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ ശരിക്കും. ആ ഒരു ഫീലാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ കഴിച്ച് ടേസ്റ്റ് നോക്കിയപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചിങ്ങനെ വീഡിയോ എടുക്കണമെന്ന്. ഓ ഹോ ഹോ ഹോ. അപ്പോൾ ബട്ടർ ചിക്കൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.